ഇനി നാളാകും.
ശരി, അദ്ദേഹത്തിന്റെ കൃഷിത്തോട്ടത്തിലെ ഒരു വേറൊരു സംഭവം കാണിക്കാം. അന്ന് നിങ്ങളെ കാണിച്ചായിരുന്നു തോന്നുന്നു, എന്താണെന്നറിയില്ല. ഓറഞ്ചിന്റെ ഒരു ചെറിയ ഒരു മരമുണ്ട്, അതാണ് ഓറഞ്ച് ആയിരിച്ചാ? ഏ ഓറഞ്ച് ആയില്ല.
ആയിട്ടില്ല ആയിട്ടില്ല, ഇനി മൂത്തിട്ടില്ല.
ആ ശരി, ആയില്ല. ഓറഞ്ച് മരം തന്നെ വലുതാകണം, അങ്ങനെ ആയാലേ ഓറഞ്ച് കായ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയാണ് ഇതെല്ലാം ചെയ്യാൻ ചെയ്യുന്നത്. അതായത് ഓറഞ്ച് കാ ഈ ഒരു മരം തന്നെ ഇരിക്കാ.
ഒരു മരം தான் இருக்கு, அங்கே காணாம்.
ആ ശരി ശരി. എങ്കെ
ഇത് പൊട്ടിപ്പോയി.
പോയതാ?
ഇത് നമ്മ പഴം
ആ என்ன പഴം? തണ്ണിമത്തങ്ങയാ?
തണ്ണിമത്തങ്ങ
അപ്പടിയാ? ഇതാണ് തണ്ണിമത്തങ്ങയുടെ കുഞ്ഞിതാ കേട്ടോ, കുഞ്ഞു തണ്ണിമത്തങ്ങയുടെ ഒരു സാധനം.
കുഞ്ഞ്.
ഇത് പഴമാயிருക്കാ?
ഉം നിറയെ இருந்துச்சு, ആൾക്കാർ കൊണ്ടുപോകും.
ഏ ഉം ഉം
വെയിൽ ഇതാ കളിക്ക് മക്കളെ കളിക്ക് മക്കളെ ഞാൻ കൊടുക്കും.
ഉം. അപ്പൊ അപ്പച്ചന്റെ തോട്ടത്തിലെ വളരെയധികം അത്ഭുതമായിട്ടുള്ള ഒരു സാധനമാണ് ഇത്രയും ചെറിയ തണ്ണിമത്തങ്ങ.
ഉം.
കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇതാ
ഉം.
സമ ഞെക്ക് കൊള്ളുന്നുണ്ട്, പഴുത്താന്ന് തോന്നുന്നു കേട്ടോ. പഴവാ പഴവാ. അപ്പോ ഇനി കല്യാണം വേറെ വേറെ ഏതാവത് പണിക്കുങ്ങളാ മറുപടി ഇല്ലയാ?
நானு
ശരി ശരി.
எனக்கு அறுபது ஐம்பத்தி எட்டு,
ഉം ഉം അമ്പത്തെട്ട് വയസ്സായി. ഉം
ഭാര്യയ്ക്ക് അമ്പത്തി അഞ്ച്.
ഉം ഉം
ഇനി കളിക്കാൻ പറ്റില്ല.
என்னாச்சு? அப்ப நீங்க நீங்க தனியா பாக்குന്ന கொஞ்சம் கஷ்டம் தானே?
ഞാൻ ഇപ്പോൾ அவங்க மரிச்சதுக்கப்புறம் நான் ரெண்டு கிலோ எடை குறைഞ്ഞു.
ஆ ஆமா ஆமா, உன்னை பாക്കുന്ന அன்னைக்கு பாக்குമ്പോ கொஞ்சம் இருந்துருச்சு, கொஞ்சம் வெயிட் ஆயிருந்துருச்சு.
ഉം.
இப்ப வந்து கொஞ்சம் எடை കുറഞ്ഞിருச்சு. ഒരു കൊയ്യാപ്പളം പിടുങ്ങി തരുങ്ങളാ?
പണം ഇല്ല, ഇത് കുഞ്ഞേത്
ഇങ്ങതാ പിടി. ആ എടുക്കുക ഒരെണ്ണം.
എള്ള പോലെ കടിക്കുന്നു. ആ മരം കൊയ്യ ഇത്രയ്ക്ക് ഉണ്ടാവും.
அப்படியா? അതാ ചിന്നത്, അത് പെരുസാകുம்போത് ഇതാകും അല്ലേ?
ഉം. ഇപ്പൊ കായുണ്ട്, കുഞ്ഞുണ്ട്,
ഇത് ഇനി പെരുസാകണമാ പഴമാകുம்போത്?
ഇത്രയ്ക്ക് വരും.
அப்படியா?
നാര നാരങ്ങ പഴം இருக்குல்ல, അതുപോലെ വരും.
പഴമായിടുമാ അപ്പോ? ആ ബ്ലഡ് കൊയ്യെന്നാണ് ഇതിന്റെ പേര്, ബ്ലഡ് കൊയ്യാപ്പഴം. അതായത് അതന്നെ ഇതിന്റെ ഉള്ള റെഡ് ആയിരിക്കുമാ?
റെഡ്.
ആ അതാണ്. അപ്പൊ ഇതിന്റെ പേരയ്ക്ക ബ്ലഡ് പേരയ്ക്ക എന്നാണ് അറിയപ്പെടുന്നത്. അത് നമ്മൾ പേരയ്ക്ക എന്ന് പറയും, ഇവിടെ കൊയ്യാപ്പഴം എന്നാണ് പറയുന്നത്.
ആ ആ ആ
പുഴുവൊന്നും ഇല്ലെന്ന്, അതിനാണ് ഒരു കൃമി കൃമി എന്ന് പറയുന്നത്, നോയില്ല. അപ്പോ അതിന്റെ കൃഷിയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇതെല്ലാം ഒരു മാസത്തിനുള്ളിൽ അപ്പച്ചൻ റെഡിയാക്കും.
ഉം ഉം
അതാണ് അപ്പച്ചൻ്റെ തോട്ടത്തിന്റെ പ്രത്യേകത. പിന്നെ ഇളമിച്ച ഇത് ഇരിപ്പുണ്ട്, പേരക്ക, പേരക്കായ കൊയ്യാപ്പഴമുണ്ട്.
ഉം ഉം.
കൊയ്യാപ്പഴം ഒരു ചൂടിരിക്ക്, അതുണ്ട് കൊയ്യാപ്പഴം.
കുഞ്ഞു കുഞ്ഞുകൾ.
ആ കുഞ്ഞു തരുങ്ങളാ
இது மூத்துட்டு இல்லை.
കൊഞ്ചം കൊഞ്ചം ടേസ്റ്റ് പണ്ണതുക്ക് എങ്ങനെയുണ്ട് ഒറിജിനൽ സാധനത്തിന് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. മൂത്തിട്ടില്ലാതെ എങ്ങനെയുണ്ടെന്നുള്ളത് അപ്പച്ചൻ ഇപ്പൊ എടുത്തു തരുന്ന.
சூப்பராகிட்டு இருக்கு.
പളമാ ഇருக்கு, വെള്ള കളറിൽ ഇരിക്കുന്നതിന് പളമാ ഇருக்கு, ഇനിപ്പിருக்கு, മധുരമുണ്ട്.
ம் பிளட் வரும், கலர் வரணும்.
ഉം ഉം നല്ല സൂപ്പറാ കേട്ടോ, ഒറിജിനൽ സാധനമാണ്, അടിപൊളിയായിട്ടുണ്ട്.
ம்
അപ്പോ ഒന്നൂടെ
சாருக்கு சாருக்கு.
ഒന്നൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിന്റെ വെള്ളമൊക്കെ ഉണ്ട്, വെള്ളം കുടിക്കാം. നല്ല സൂപ്പർ അപ്പച്ചൻ്റെ പൊളി സാധനമാട്ടോ, അടിപൊളി, നല്ല മധുരം.
ம்
ഹലോ, അപ്പോൾ ഞങ്ങള്
நான் சொல்லணுமா?
അപ്പോൾ ഒരുപാട് തോട്ടങ്ങൾ, അദ്ദേഹത്തിന്റെ തോട്ടങ്ങളൊക്കെ ഞങ്ങളെ കാണിച്ചു. അദ്ദേഹത്തിന് ചെറിയ പനിയുണ്ട്, അതുകൊണ്ട് ഷർട്ടൊക്കെ ഇട്ടേക്കാണ്. സത്യമാണ് കേട്ടോ, നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട് ശരീരത്തിന്. അതായത് ഈ ഭക്ഷണമൊന്നും കഴിക്കാതെ, അങ്ങനെ കഴിക്കാത്തത് കൊണ്ട്, ഈ മഴ സീസണും കൂടെ ആയതുകൊണ്ട് ശരിക്കും പനിയുണ്ട്. ഇനി മരുന്നൊക്കെ ഇരിക്കാ ഉങ്ങൾക്ക്?
ம்
മാത്രം ഇരിക്കാ പനിക്ക്?
ம் ம் ம்
എന്താ കാച്ചിലിന് മാത്രം ഇരിക്കാന്ന്?
இருக்கு.
ആ ഓക്കെ ഓക്കെ. എന്നാലും നല്ലൊരു പനിയുണ്ട്. കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് മാത്രയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചിട്ട്, മാത്രമെന്ന് പറഞ്ഞാൽ മരുന്നെന്നാണ് കേട്ടോ അർത്ഥം.
ம்
അപ്പം അതെല്ലാം കഴിച്ചിട്ട് അദ്ദേഹം റെസ്റ്റ് എടുക്കും, എന്നിട്ട് കുറച്ചുകൂടെ തോട്ടത്തിൽ പോകും. പക്ഷെ ഈ പ്രായത്തിലും ഇങ്ങനെയൊക്കെ ഇത്രയും വയ്യാത്ത അവസ്ഥയിലും ഇതുപോലെ ആറാടിനെയൊക്കെ നോക്കി ഈ തോട്ടത്തിലെല്ലാം ചുറ്റിക്കറങ്ങി. പിന്നെ ഇതിന്റെ ഈ തോട്ടം എന്ന് പറഞ്ഞാൽ വലിയ തോട്ടമാണ് കേട്ടോ, ചെറിയ തോട്ടമൊന്നും അല്ല ഇദ്ദേഹത്തിനുള്ളത്, വലിയ തോട്ടമാണ്. മുല്ല മുല്ലയുടെ ഒരു തോട്ടമുണ്ട്, പുറകിലും മക്കാച്ചോളം ഉണ്ട്, ഫ്രണ്ടിലും മക്കാച്ചോളം, അതായത് കോണ്, കോണിന്റെ തോട്ടം എല്ലാം ഉണ്ട്. അതെല്ലാം നട്ടിട്ടുണ്ട്. അത് നട്ടതേ ഉള്ളൂ, അതിനകത്ത് കായൊന്നും ആയിട്ടില്ലാത്തതുകൊണ്ടാണ് ഞാനത് ചുമ്മാ റഫായിട്ട് ഒന്ന് വാച്ച് ചെയ്തായിരുന്നു, ഉണ്ടായിരുന്നു. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളത്. പിന്നെ എന്താ പറയുക, നാര നാരകമുണ്ട്, നാര അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ ഒരു ചെറിയ തോട്ടമൊക്കെ, ചെറിയ ഒരു മരമൊക്കെ ഉണ്ട്. അതൊക്കെ വലുതായി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഓറഞ്ചിൻ്റെ തൈയൊക്കെ ചെടിയൊക്കെ വെക്കും. അപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ച് ചെറിയ ജോലിയും പണികളും ഒക്കെ ആയിട്ട് പനി ഉണ്ടേലും അതാണ് നമ്മളെ സഹിക്കുക, നമുക്ക് മറക്കാൻ പറ്റാത്തത്. അതായത് അസുഖമായിട്ട് പോലും ഓരോ ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ കഴിയുകയാണ്. ഹലോ, അപ്പോൾ ഞങ്ങള്
நான் சொல்லணுமா? ஹாய்.
<laughs> അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ എല്ലാം അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇദ്ദേഹവുമായിട്ടുള്ള വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഇദ്ദേഹം ഒരു ഒറ്റമൂലി പറഞ്ഞു, ആ ഒറ്റമൂലിയും കൂടെ നിങ്ങളോട് പറഞ്ഞുതരാം. അതായത് മുയലിൻ്റെ രക്തമെടുത്തിട്ട് അത് ഒരു ഇതിൽ ഒരു തുണിയിലിങ്ങനെ വെച്ച് കുറച്ച് നാൾ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം അത് എണ്ണയിലിട്ട് നന്നായിട്ട് കാച്ചിയെടുത്ത് തലയിൽ തേച്ചാൽ മുടി വളരെ നന്നായിട്ട് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഭയങ്കര ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ്. അപ്പോൾ അതാണ് ഇദ്ദേഹം ലാസ്റ്റ് എന്നോട് പറഞ്ഞത്, കുറച്ച് മുടിയൊക്കെ വളരാൻ വേണ്ടി ചെയ്യാവുന്ന ഒരു ഒറ്റമൂലി അതാണെന്ന് പറഞ്ഞു. അപ്പം ഇനിയും മുയലിനെ കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം മുയലിൻ്റെ രക്തം എടുത്തിട്ട് അങ്ങനെ ചെയ്ത് കാച്ചി എണ്ണ ഉണ്ടാക്കി തരാം, വരുമ്പം ഉപയോഗിക്കാമെന്നും പറഞ്ഞ് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ തന്നെ ഞാൻ വീഡിയോകളുമായിട്ട് ചുറ്റി വരുമ്പോൾ വീണ്ടും ഇദ്ദേഹത്തെ വന്ന് കാണുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒറ്റമൂലിയെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടം കൊണ്ട് വിട പറയുകയാണ്, നിർത്തുകയാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.